ഇങ്ങനെ എല്ലാവരെയും പരിഹസിക്കുന്ന ഒരു തലമുറ ഇന്നത്തെ കാലത്തുണ്ടാകുന്നത്. ഈ തലമുറയെ ഏതിനോട്? ചന്ത സ്ഥലത്തിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കളി പറയുന്ന കുട്ടികളോട് തുല്യരാണ് ഈ തലമുറ. വെറും കളിവാക്കുകൾ പറയുന്ന ഒരു തലമുറയോടാണോ നമ്മുടെ സമൂഹം തുല്യരാകേണ്ടത്? അങ്ങോട്ടും ഇങ്ങോട്ടും പക്വതയില്ലാത്ത സംസാരങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സമൂഹത്തെ നശിപ്പിക്കുന്ന വാക്കുകളും അങ്ങോട്ടും ഇങ്ങോട്ടും കൗശലവും കാപട്യവും കാണിച്ച് ഈ തലമുറയെ നിങ്ങൾ നശിപ്പിക്കുകയാണോ എന്ന് കർത്താവ് ഇവിടെ ചോദിക്കുകയാണ്. അതുകൊണ്ട് ഈ ലോകത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ എന്താണ്? ഈ ദൗത്യത്തിന്റെ യാഥാർത്ഥ്യം എന്താണ്? ഒരു മാനസാന്തരം എന്ന ഒരു ദൗത്യബോധമുണ്ട് നമുക്ക്. ഈ ലോകത്തെ മാനസാന്തരത്തിന്റെ അനുഭവത്തിലൂടെ ഈ മനുഷ്യരും ഈ തലമുറയെല്ലാം മാനസാന്തരപ്പെട്ട് ജീവിതത്തിന്റെ അനിവാര്യമായ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുമ്പോട്ട് ജീവിക്കുന്ന വിവേകമുള്ള ഒരു തലമുറയാണ് കർത്താവ്.